ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലും പറമ്പിലും വീട്ടിൻ്റെ ഉള്ളിലും പറമ്പിലും ഒക്കെയുള്ള എലി നമുക്ക് എലിയെ നമുക്ക് എങ്ങനെ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും നമ്മൾ നിലക്കടല, അതായത് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. വറുക്കണം നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അത്ര എടുത്തുന്നേ ഉള്ളൂ. സാധാരണ പച്ചക്കപ്പലണ്ടി എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഇത്, നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളത് ഫൈൻ പൗഡർ ആക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നും, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഒരു ഇത്തിരി ഒന്ന് ഇതായാൽ മാത്രം മതി കേട്ടോ. ഈ കപ്പലണ്ടിയുടെ മണം ത്തിലാണ് ഈ എലി വന്ന് ഇത് കഴിക്കാൻ വരുന്നത്. നമ്മളിതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കണുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അതായത് വെള്ളം ചേർക്കാതെ ഒരു പൊടി രൂപത്തിലുള്ള ഒരു ഐറ്റമാണ് അത് നമ്മൾ എലിയുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ അത് വെള്ളം ചേർക്കുമ്പോൾ അത് ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ നനവുണ്ടാവും, ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ അത് കട്ടിയായി പോകും. അപ്പോൾ ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ പൊടിയാണ്. അപ്പോൾ കുറേ കാലം, അതായത് എലി വന്ന് കഴിക്കണ വരെ ഇത് അവിടെ കിട കിടക്കണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് പൊടിയണം, എന്നാൽ ഫുൾ പൗഡർ ആവരുത്, അതുകൊണ്ട് ആവശ്യമില്ല, ആയാലും കുഴപ്പമൊന്നുമില്ല പറഞ്ഞത് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരേ ഒരു സാധനം മാത്രം ചേർത്തത്, അതാണ് എലിക്ക് ശരിക്കും പറഞ്ഞ പെട്ടെന്ന് ഇതാവാനുള്ള ഐറ്റം. അപ്പോൾ അതെന്താ നോക്കാം. അപ്പം ഞാനിതിൽ ചേർക്കാൻ പോകുന്നത് ഇത് നമുക്ക് പാരസെറ്റമോൾ ആണെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഗുളികയുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അത് ഏത് ഗുളികയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് വലിയ സൈസിലുള്ള ചെറുതാണെങ്കിൽ മൂന്നാലെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഇതുപോലത്തെ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് ഒരു പേപ്പറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടാൻ എളുപ്പമായിരിക്കും. വീഡിയോ നന്നായിട്ട് ഷെയർ ചെയ്യാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതേ ഇപ്പം സംഭവം ഇതേ കണ്ടോ. ഇനി നമുക്കിതിനെ നേരെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം പൊടി ആയിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതായത് ഈ ഒരു മിക്സ് ഇതിൽ നന്നായിട്ട് മിക്സ് ആയിരിക്കണം. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മുടെ പെറ്റ്, വീട്ടിൽ വളർത്തുന്ന പെറ്റ് പെറ്റ്സ് ഒന്നും കഴിക്കാൻ ഇടയാവരുത്. അതാദ്യം കുട്ടികളും, അതാദ്യമേ പറഞ്ഞേക്കാം. നല്ല കപ്പലണ്ടിയുടെ മണമൊക്കെ കാണുമ്പോഴേ നമ്മുടെ പെറ്റ്സ് കഴിക്കാൻ ഇടയുണ്ടാവരുത് കേട്ടോ. അപ്പം അതിൻ്റെതായ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആയില്ലേ, അതായത് ഇത് എല്ലാ വശത്തും ഇന്നും മിക്സ് ആയിട്ടുണ്ട്.
ഇത് നമുക്ക് ഈ എലിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് എല്ലാ വശത്തും ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ കഴുത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കട്ടിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് വെയിലൊക്കെ വരുന്ന പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഡ്രൈ ആവും. ഇതാകുമ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് അവിടെ അതുപോലെ തന്നെ കിടന്നോളും. എലി കഴിച്ചു കഴിഞ്ഞാൽ ഓൺ the spot എലി ചത്തു പോകും കേട്ടോ. കാരണം പാരസിറ്റമോൾ ലിവർ ഡാമേജ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് എലികൾക്ക് ഒരു രീതിയിലും പറ്റത്തില്ല. അതുകൊണ്ടാണ് അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എലി ചത്തുപോകും. അതുകൊണ്ടാണ് വളർത്തുമൃഗ വളർത്തുമൃഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവരും പോയി കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കുക, കുട്ടികളൊന്നും ഇതാക്കാൻ നിൽക്കരുത്. വീഡിയോയിൽ ഞാൻ എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എലി ശല്യം മൊത്തത്തിൽ നമുക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഇത് എത്ര ദിവസം എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എലി കഴിച്ചാലേ ചാവുള്ളൂ, കഴിച്ചില്ലെങ്കിൽ ചാവില്ല. ഇതവിടെ അങ്ങനെ നമ്മൾ ഇട്ട് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ എലി എലികൾ ചത്ത് എവിടെയെങ്കിലും കഴിച്ചിട്ട് അങ്ങ് പോകും. അതോടുകൂടി എലി ചത്ത് തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. Thank you.